kayamkulam നഗരസഭയുടെ മൊബൈൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പദ്ധതി വെക്കുകയോ പദ്ധതി പണം മാറ്റിവെക്കുകയോ ചെയ്തിട്ടില്ല എന്ന നഗരസഭാ ചെയർപേഴ്സന്റെയും സി പി എം ഏരിയ നേതൃത്വത്തിന്റെയും പ്രസ്താവനകൾ കള്ളമെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ എ പി ഷാജഹാൻ ആരോപിച്ചു.
kayamkulam നഗരസഭയുടെ മൊബൈൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പദ്ധതി വയ്ക്കുകയോ പദ്ധതി പണം മാറ്റിവെക്കുകയോ ചെയ്തിട്ടില്ല എന്ന നഗരസഭാ ചെയർപേഴ്സന്റെയും സി പി എം ഏരിയ നേതൃത്വത്തിന്റെയും പ്രസ്താവനകൾ കളവാണെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ എ പി ഷാജഹാൻ ആരോപിച്ചു. പ്രൊജക്ട് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഉൾപ്പെടുത്തി mobile F S T P operation and മെയിന്റനൻസിന് പത്ത് ലക്ഷത്തി മൂവായിരം രൂപ ജില്ലാ ആസൂത്രണ സമിതിയുടെ അനുവാദം വാങ്ങിയതിന്റെ തെളിവുകളാണ് തനിക്ക് ലഭിച്ച രേഖകളിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്ന് എ പി ഷാജഹാൻ പറഞ്ഞു. ഇപ്പോൾ റിട്ടേൺ ഫോർ മോഡിഫിക്കേഷൻ പ്രോസസ്സിലാണ് കാണുന്നത്. അതായത്, ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിച്ച പ്രൊജക്ടിന് വെറ്റിംഗ് ഓഫീസർ മോഡിഫിക്കേഷന് വേണ്ടി നഗരസഭയിലേക്ക് തിരികെ വിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് തന്നെ സ്പിൽ ഓവർ അംഗീകരിക്കാത്ത ഏക നഗരസഭയും kayamkulam നഗരസഭയാണ്. നഗരസഭാ സെക്രട്ടറി ഇംപ്ലിമെന്റിംഗ് ഓഫീസറാകുന്ന എല്ലാ പദ്ധതിയിലും തട്ടിപ്പ് വെളിവാകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നതെന്നും എ പി ഷാജഹാൻ പറഞ്ഞു. അഫിലിയേഷൻ ലഭിക്കാത്ത ലൈബ്രറിക്ക് ഫണ്ട് വകയിരുത്തി പുസ്തകം വാങ്ങിയതും സെക്രട്ടറി ഇംപ്ലിമെന്റിംഗ് ഓഫീസറായ പദ്ധതിയാണ്. ഇതിനെക്കുറിച്ചെല്ലാം സമഗ്രമായ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും എ പി ഷാജഹാൻ ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.